പർച്ചേസ് കഴിഞ്ഞ് പോകുമ്പോൾ ഗിഫ്റ്റ് ആയിട്ടൊരു ഗോൾഡ് കോയിൻ കൂടെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പള്ളുരുത്തി ഷോറൂമിന്റെ ഇനാഗുറൽ ഓഫറായിട്ട് ജനുവരി പതിനൊന്ന് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെ പള്ളുരുത്തി ഷോറൂമിൽ നിന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പതിനൊന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനമായി ഗോൾഡ് കോയിൻ ലഭിക്കുന്നതാണ്. നമ്മുടെ പുതിയ ഷോറൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഗോൾഡ് റേറ്റ് ഒരുപാട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് light weight jewellery. Light weight ജ്വല്ലറിയുടെ ഒരുപാട് കളക്ഷൻ നമ്മുടെ സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ആഭരണങ്ങൾ അന്നത്തെ ഗോൾഡ് റേറ്റിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പള്ളുരുത്തി.
ശ്രീ നാരായണ സേവിക ആശ്രമം സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികം സംഘടിപ്പിച്ചു. പാലിത്തുരുത്ത് ശ്രീ നാരായണ സേവിക ആശ്രമം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികവും അധ്യാപക രക്ഷകർത്താ ദിനവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നാം തീയതി സംഘടിപ്പിച്ചു. സ്കൂൾ സ്ഥാപക സ്വാമിനി അമൃതമാതയുടെ സമാധി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് യോഗം ആരംഭിച്ചത്.
ബാല്യത്തിലെ തന്നെ കുട്ടികൾ ആത്മീയമായിട്ടും ഭൗതികമായിട്ടുമുള്ള അറിവുകൾ നേടിയാൽ മാത്രമേ അവർക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അമ്മ ആ ലക്ഷ്യത്തോടെ ഇവിടെ സ്കൂൾ ആരംഭിച്ചതാണ്. ഈ സാധാരണ ജനങ്ങൾ താമസിക്കുന്ന ഈ ഗ്രാമത്തിൽ അകലെയുള്ള വലിയ വിദ്യാലയങ്ങളിൽ പോയി വലിയ.
സേവികാശ്രമം ട്രസ്റ്റ് പ്രസിഡന്റ് കൃഷ്ണമണി അധ്യക്ഷത വഹിച്ചു. വാർഷികത്തിന്റെ ഉദ്ഘാടനം S N M college Maliankara principal നിർവഹിച്ചു. നാരായണ സേവികാശ്രമം മഠാധിപതി സ്വാമിനി ശാരദാ പ്രിയമാത അനുഗ്രഹ പ്രഭാഷണം നടത്തി. വാർഷിക റിപ്പോർട്ട് സ്കൂൾ പ്രിൻസിപ്പൽ സബിത ജയചന്ദ്രൻ അവതരിപ്പിച്ചു. വാർഷികാഘോഷത്തിൽ school P T A president N Rajan, Sevika Ashrama trust secretary K Santhosh, joint secretary Maya Rajesh, vice president Milton, treasurer Sandeep, Vadakkekara ഗ്രാമപഞ്ചായത്ത് member K K Girish, secretary S N D P ശാഖ പാലാത്തുരുത്ത് നാണുക്കുട്ടൻ എന്നിവർ പങ്കെടുത്തു. അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റ് വിതരണവും സേവികാശ്രമം trust secretary Santhosh, joint secretary Maya Rajesh, president Krishnamani തുടങ്ങിയവർ നിർവഹിച്ചു.
സിലോണിൽ വെച്ച വിളംബരം ഏറ്റവും അധികം ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടാണ് സ്വാമിനി അമൃതമാത ആ പുസ്തകത്തിലൊക്കെ അത് എഴുതിയിട്ടുണ്ട്. ടീച്ചറിലൂടെ എഴുതപ്പെട്ട പുസ്തകത്തില് ഇവിടെ വരുന്നവർക്ക്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, ട്രസ്റ്റ് അംഗങ്ങൾക്ക് ഒക്കെ പലർക്കും അറിയാം. അങ്ങനെ ഒരു സങ്കല്പത്തിലാണ്.
ഒരു ഒരു സാധാരണ കുടുംബത്തിൽ സാധാരണമായിട്ടുള്ള ഒരു ഒരു പെൺകുട്ടിയായിട്ട് ജനിച്ച് വളർന്ന് മുന്നോട്ട് പോയിട്ടുള്ള ഒരു ഒരു പെൺകുട്ടി അഥവാ സുശീല എന്ന പേരിലുള്ള ഒരു ഒരു സ്ത്രീ, അവരെങ്ങനെയാണ് ഒരു സന്യാസിനി പദവിയിലേക്ക്, നാരായണ ഗുരുവിന്റെ ശിഷ്യ പരമ്പരയിലേക്ക് എത്തിച്ചേർന്നത്? നാരായണ ഗുരുവിന്റെ ശിഷ്യ പരമ്പ പാരമ്പര്യം എന്ന്.
News bureau, Paravur.